അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ആയത്ത് കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. അവിടെ ഒന്നാമത്തെ അക്ഷരം കു, ചുവപ്പ് നിറത്തിൽ ലു, നീല നിറത്തിൽ വാവ്, മഞ്ഞ നിറത്തിൽ അലിഫ്. കുലൂ കൂട്ടി എഴുതുമ്പോൾ കുലൂ. പച്ച നിറത്തിൽ വ, ചുവപ്പ് നിറത്തിൽ അലിഫ്, നീല നിറത്തിൽ ഷീന്, ഷീന് സുക്കൂന്, മഞ്ഞ നിറത്തിൽ റോ, പച്ച നിറത്തിൽ ബു, ചുവപ്പ് നിറത്തിൽ വാവ്, നീല നിറത്തിൽ അലിഫ്. വശ്റബൂ വശ്റബൂ. മഞ്ഞ നിറത്തിൽ ഹ, പച്ച നിറത്തിൽ നീ, ചുവപ്പ് നിറത്തിൽ യാ, അതിന് മുകളിൽ മദ്ദിൻ്റെ അടയാളം. നീല നിറത്തിൽ അൻ, പച്ച നിറത്തിൽ അലിഫ്. ഹനീ അൻ, ഹനീ അൻ. ചുവപ്പ് നിറത്തിൽ ബി, മഞ്ഞ നീല നിറത്തിൽ മ, മഞ്ഞ നിറത്തിൽ അലിഫ്, അതിന് മുകളിൽ മദ്ദിൻ്റെ അടയാളം. ബിമാ ബിമാ. ഇനി അതിൻ്റെ താഴെയുള്ള വരിയിലേക്ക് നോക്കൂ. പച്ച നിറത്തിൽ ആ, ചുവപ്പ് നിറത്തിൽ സീന്, സീന് സുക്കൂന്, നീല നിറത്തിൽ ല, മഞ്ഞ നിറത്തിൽ ഫ്, പച്ച നിറത്തിൽ തു, ചുവപ്പ് നിറത്തിൽ മീമ്, മീമിന് സുക്കൂന്. അസ്ലഫ്തും അസ്ലഫ്തും. നീല നിറത്തിൽ ഫി, മഞ്ഞ നിറത്തിൽ യാ, ഫീ ഫീ. പച്ച നിറത്തിൽ അലിഫ്, വലച്ച നിറത്തിൽ ലാമ്, ലാമിന് സുക്കൂന്, അതിനുശേഷം ആ, മഞ്ഞ നിറത്തിൽ യാ, ഷദ്ദുണ്ട് യാ, പച്ച നിറത്തിൽ അലിഫ്, ചുവപ്പ് നിറത്തിൽ മീ. അൽ അയ്യാമി അൽ അയ്യാമി. നീല നിറത്തിൽ അലിഫ്, മഞ്ഞ നിറത്തിൽ ലാമ്, ലാമിന് സുക്കൂന്, പച്ച നിറത്തിൽ ഹോ, ചുവപ്പ് നിറത്തിൽ അലിഫ്, നീല നിറത്തിൽ ലി, മഞ്ഞ നിറത്തിൽ യാ, പച്ച നിറത്തിൽ തീ. അൽ ഖാലിയതി അൽ ഖാലിയതി.
ഇനി നമ്മളത് എങ്ങനെയാണ് കൂട്ടി ഓതേണ്ടത് ശ്രദ്ധിച്ചോളൂ. എങ്ങനെയാണ് കൂട്ടി ഓതേണ്ടത്? കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. ഇനി മുസ്ഹഫുള്ളതുപോലെ നോക്കി ഓതിക്കോളൂ. കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. ആവർത്തിച്ച് ഓതി പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.